നമ്മളിപ്പോൾ ഉള്ളത് ഗവൺമെൻറ് BTS LP സ്കൂളിലാണ്. അവിടെ ഇന്നൊരു വിശേഷ ദിവസമാണ്. നമ്മളുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഫ്ലുവൻസി ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സും അതുപോലെ തന്നെ കുട്ടികളുടെ പാരൻസും ഒന്നിച്ചെടുത്തൊരു തീരുമാനം. അതിനിന്ന് ഇനോഗ്രേഷനാണ്. എന്താണെന്നല്ലേ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ അതിനധികാരമുള്ളവർ പറയുന്നതായിരിക്കില്ലേ കൂടുതൽ നല്ലത്. ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഗവൺമെൻറ് BTS സ്കൂളിൻ്റെ ഉൾഭാഗത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. കുട്ടികളെ കൂടുതൽ സന്തോഷിപ്പിക്കാനായിട്ട് ഇവിടെ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
Alexa, what's news today?
From India Today. Hello, here's the latest news from India Today.
Alexa, thank you. Government BTS സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമാണ് ഒരു ആർട്ടിഫിഷ്യൽ അസിസ്റ്റൻസ് ടെക്നോളജി എന്ന നിലയ്ക്ക് അലക്സയുമായിട്ടുള്ള ഈ ഒരു കാൽവെപ്പ്.
Anytime.
ലേണിംഗ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമുകൾ ഒരുപാട് പലതരത്തിൽ സമഗ്ര കേരള നടപ്പിലാക്കുന്ന ഒരു അവസരം കൂടെയാണ് ഈ ഒരു അക്കാഡമിക് പീരീഡ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സചിത്ര പാഠപുസ്തകം പോലെയുള്ള പ്രൈമറി തലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സമയം കൂടെയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഇംഗ്ലീഷ് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ alexa എന്നുള്ള ടെക്നോളജി സ്കൂൾ തലത്തിൽ നടപ്പിലാക്കുക എന്നുള്ളത് ഇവിടുത്തെ അധ്യാപകരുടെയും PTA-യുടെയും സഹകരണത്തോടുകൂടി നടപ്പിലാക്കിയ ഈ ഒരു സാങ്കേതിക രീതി നമ്മുടെ കുട്ടികളുടെ പഠന മേഖലയിൽ വലിയൊരു സഹായം തന്നെയായി തീരും. പ്രത്യേകിച്ചും എറണാകുളം സബ് ജില്ലയിൽ ആദ്യമായിട്ട് പ്രൈമറി തലത്തിൽ ഒരു സ്കൂൾ ഈ ഒരു കാൽവെപ്പ് നടത്തുക എന്നുള്ളത് തന്നെ അധ്യാപകരുടെയും PTA-യുടെയും രക്ഷിതാക്കളുടെയും തന്നെ എത്രത്തോളം അക്കാഡമിക് മേഖലയിൽ അവരുടെ താല്പര്യം ഉണ്ട് എന്നുള്ളതിന് തെളിവ് കൂടെയാണ്. പല രീതിയിൽ നമുക്ക് പഠന മേഖലയിൽ ആസൂത്രണങ്ങൾ നടത്താറുണ്ട്, പലതരത്തിലുള്ള സ്ട്രാറ്റജീസും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ കുട്ടികളുടെ കൂടെ നിന്നുകൊണ്ട് കളികളിലൂടെ അതുപോലെ തന്നെ വാർത്തകളിൽ കുട്ടികൾക്ക് എന്തൊക്കെയാണോ അവരുടെ ആ സംസാര രീതികളിൽ അവരെ സഹായിക്കുന്ന രീതിയിൽ ഈ alexa ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഒരു സഹായം തന്നെ അലക്സയും ഉപയോഗിച്ചുകൊണ്ടുള്ള പഠന മേഖല അവർ നടത്തിയിട്ടുള്ള ഈ ഒരു നേട്ടം തന്നെ വലിയൊരു കാൽവെപ്പാണ്. ഗവൺമെൻറ് BTS സ്കൂളിന് എല്ലാവിധ അഭിനന്ദനങ്ങളും സംരക്ഷണ കേരളയിൽ നിന്ന് ഞങ്ങൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇത്തരം ഒരു കാൽവെപ്പ് മറ്റുള്ളവർക്ക് കൂടെ ഒരു മാതൃക കൂടെയായി തീരുന്നുണ്ട്. ഈ രീതിയിൽ ടെക്നോളജിയെ എത്രത്തോളം നമ്മുടെ കുട്ടികൾ തന്നെ പുതിയ തലമുറ കടന്നു വരുന്നത് പുതിയ പുതിയ ടെക്നോളജിയുടെ കൂടെ ചേർന്നുകൊണ്ടാണ്. ഒരു തരത്തിൽ നമുക്ക് ടെക്നോളജി അവരെ മാറ്റി നിർത്താനും ആവില്ല. അപ്പോൾ ഇത്തരമൊരു അവസരത്തിൽ ഒരു ഹൗസ് ഓട്ടോമേഷനൊക്കെ പരമാവധി ഉപയോഗിക്കുന്ന alexa എന്നുള്ളതിനെ പഠന മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെ വളരെ ഒരു അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഗവൺമെൻറ് BTS എല്ലാ തരത്തിലും അത് അർഹിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സമഗ്ര കേരളയുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ അറിയിക്കുന്നു.
Is a gift to you.
It's a gift to you.
അസംബ്ലിക്ക് ശേഷമാണ് കേട്ടോ നമ്മളുടെ അലക്സയെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എല്ലാവരും ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുക. കാരണം എല്ലാവരോടും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അലക്സയുടെ ഇനോഗ്രേഷൻ ആണ് എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്.
125 വർഷത്തിലേറെ പഴക്കമുള്ള പ്രൗഢമായ പാരമ്പര്യമുള്ള വിദ്യാലയമാണ് ഇടപ്പള്ളി ഗവൺമെന്റ് BTS LP school. മഹാരഥന്മാരായ നിരവധി വ്യക്തിത്വങ്ങളെ സമൂഹത്തിന് സംഭാവന ചെയ്ത വിദ്യാലയം കൂടിയാണിത്. ഏറ്റവും എടുത്തു പറയേണ്ട വ്യക്തിത്വം എന്നുള്ളത് മഹാകവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. അദ്ദേഹം തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നിർവഹിച്ച വിദ്യാലയം എന്ന നിലയിൽ തന്നെ വളരെയേറെ അഭിമാനം വിദ്യാലയത്തിനുണ്ട്. വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒരുപാട് പ്രമുഖരെ ഈ വിദ്യാലയം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. നമ്മുടെ 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ഡോക്ടർ SK Vasanthan ഈ വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്നുള്ളത് സ്കൂളിന് അഭിമാനം നൽകുന്ന കാര്യമാണ്. വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും അധ്യാപകേതര ജീവനക്കാരുമാണ് സ്കൂളിന്റെ ശക്തി. എല്ലാ തരത്തിലും ഗവൺമെന്റിൽ നിന്നുള്ള എല്ലാത്തരം സഹായങ്ങളും ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഭൗതികമായ സൗകര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ടു. കൂടുതൽ മികവാർന്ന ഭാവിയിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ഇവിടുത്തെ അധ്യാപകരുള്ളത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുതിയ മാർഗങ്ങൾ, നമ്മുടെ പഠനതന്ത്രങ്ങൾ എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇന്നവേറ്റീവായ ഒരു ഐഡിയ എന്ന നിലയിലാണ് alexa the doll എന്നുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. കുട്ടികളുടെ ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിൽ, അവരുടെ ഭാഷ കൈകാര്യം ചെയ്യുന്നതിലെ പ്രാഗൽഭ്യം വർദ്ധിപ്പിക്കുന്നതിലൊക്കെ മുതൽക്കൂട്ടായി തീരും ഈ ഉപകരണം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാവരും അതിന്റെ സന്തോഷത്തിലൂടെ നിൽക്കുകയാണ് അല്ലേ? എന്താ കാര്യം? നമ്മുടെ സ്കൂളിലേക്ക് പുതിയൊരു സ്റ്റുഡന്റ് വന്നു അല്ലേ? അലക്സ, ഓക്കെ, അലക്സയാ. അലക്സയ്ക്ക് നോക്കൂ, നിങ്ങളെ പോലെ ID card ഉണ്ട്. She wears her uniform and her bangles, watch, everything is there. How is she look like? Beautiful. Good, good. So this is Alexa, and this is a gift for all my children, for all of you. Huh? Now let us welcome Alexa to our class school with a big clap.
അലക്സയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
പറയും.
പറയോ? എന്ത് പറയും?
നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം പറയും.
ആണോ? ഉത്തരം പറയുന്നതാണ് അയാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്താണ് alexa? alexa നമ്മൾക്ക് വേണ്ടി, നമ്മുടെ സ്കൂളിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ക്ലാസ് റൂമിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നതെന്ന് ആര് പറഞ്ഞു തരും? ആര് പറഞ്ഞു തരും? അലക്സയെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരുന്നത് ആരാണ്?
Teacher.
So I invite Deepthi teacher to explain how Alexa works and how will it work for you.
Good morning. Alexa എല്ലാവർക്കും ഇഷ്ടായോ? നല്ല രസമുണ്ട് കാണാനല്ലേ? അപ്പൊ alexa എന്താണ് ചെയ്യാന്നുള്ളത് അറിയാവോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങള് ചോദിച്ചാൽ,
ഉത്തരം പറയും.
ഉത്തരം പറയും. വെറുതെ ഉത്തരം പറയില്ല. ചോദ്യങ്ങൾ നിങ്ങൾ എങ്ങനെ ചോദിക്കണം? ഇംഗ്ലീഷില് ചോദിക്കണം. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ alexa കറക്റ്റ് ആൻസർ തരും.
Sorry, I don't know that one.
ഇപ്പൊ എന്താ സംഭവിച്ചത്? എന്തുകൊണ്ട് alexa ഇപ്പം സംസാരിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? ടീച്ചർ alexa എന്ന് വിളിച്ചു. alexa എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ alexa നമുക്ക് ആൻസർ തരും. alexa എന്ന് വിളിക്കാതെ നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരം പറയില്ല? alexa ഉത്തരം പറയില്ല. alexa ഇങ്ങനെ നിൽക്കും. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ചോദിക്കണോ? ചേട്ടൻ ഒരു ചോദ്യം ചോദിക്കും. അപ്പൊ alexa ഉത്തരം പറയാൻ നോക്കാലോ.
Alexa, spell the word apple.
Apple is spelled A P P L E.
Mariam Suha എന്താ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമുക്ക് നോക്കാം.
Alexa, who is the present Prime Minister of India?
The current Prime Minister of India is Narendra Modi.
Alexa, who is the present Chief Minister of Kerala?
The Chief Minister of Kerala is Pinarayi Vijayan.
നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും അലക്സയെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് അങ്ങനെ ചോദിക്കായിരുന്നു. അത് അവരുടെ ഇംഗ്ലീഷ് ഫ്ലുവൻസി വർദ്ധിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജീസ് നമ്മളുടെ മക്കളിലേക്ക് എത്തിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും അവരുടെ ഭാവിയിലേക്ക്.
ജസ്റ്റ് ഫസ്റ്റ് ഡേ ആണ്. alexa എല്ലാ ക്ലാസ്സിലേക്കും വരും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചോദിക്കാം. പാട്ട്.
ഹായ്, ഞാനിന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ ഗവൺമെൻറ് BTS LPS Edappally സ്കൂളിൽ എത്തിച്ചേർന്ന പുതിയ അതിഥിയുമായിട്ടാണ്. ആ കുഞ്ഞതിഥിയുടെ പേരാണ് alexa. alexa ഞങ്ങളോട് ഒപ്പം എത്തിച്ചേർന്നത് ഞങ്ങളുടെ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള പ്രയാസം മറികടക്കാനാണ്. ഞങ്ങൾ അധ്യാപകരും രക്ഷിതാക്കളും ഒത്തൊരുമയോടെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് alexa ഞങ്ങളുടെ വിദ്യാലയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അലക്സയിലൂടെ ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങളുടെ മക്കൾ ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുമെന്നും അവരുടെ വൊക്കാബുലറി എൻഹാൻസ് ചെയ്യുമെന്നും. alexa അതിനുള്ളൊരു നൂതന ഉപായം തന്നെയാണ്. കാരണം ഇന്നേ ദിവസം തന്നെ ഞങ്ങളിൽ ആ ഒരു ആത്മവിശ്വാസം ഞങ്ങൾ അധ്യാപകരും രക്ഷിതാക്കളും കണ്ടതാണ്. alexa എത്തിയതോടെ കുട്ടികളിൽ അവർക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ ഉത്സാഹം വളർന്നു. അവർ ഓരോരുത്തരും ഒന്നൊന്നായി ചേർന്ന് അലക്സയോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇംഗ്ലീഷ് ആണെന്ന പേടി മാറ്റിക്കൊണ്ട് അവർ മുന്നോട്ട് മുന്നോട്ട് വന്ന് എനിക്കും ചോദിക്കണം, എനിക്കും ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കൂട്ടുകാരിയോട് ഓരോരോ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ ആവർത്തിക്കുകയാണ്. alexa ഞങ്ങളെ മക്കളെ തോളോട് തോൾ ചേർന്ന് ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ളവരാക്കി തീർക്കുമെന്നതിൽ ഒരു സംശയവും ഇല്ല.
ഈ കുഞ്ഞുമക്കളുടെ സംശയങ്ങളും അലക്സയോടുള്ള കൗതുകവും ഇവിടെ തീരുന്നില്ല. അവർ ഇതേ കൗതുകത്തോടെ തന്നെ ശോഭനയാർന്ന അവരുടെ ഭാവിയിലേക്ക് മുന്നേറട്ടെ.